ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് ഭാഗമൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല. നിങ്ങൾ പ്രമോയൊക്കെ കണ്ടു. ശ്രുതിയുടെ ആ ഒരു കള്ളത്തരം കയ്യോടുകൂടി പിടികൂടുമോ ശ്രുതിയുടെ ആ വില്ലൻ, ശ്രുതിയുടെ വില്ലനല്ല, ശ്രുതിയുടെ ശത്രു. അപ്പം പുള്ളിക്കാരന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ശ്രുതിയുടെയും ശ്രുതിയുടെയും വിവാഹം മുടക്കണം. അതിനുവേണ്ടിയാണ് അയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നല്ലൊരു കച്ചിത്തുരുമ്പും അയാൾക്ക് കിട്ടി. കല്യാണി ആരാണ്? കല്യാണി എന്ന പേര് ശ്രുതിക്കുള്ളപ്പോൾ ശ്രുതി എന്തിനാണ് ശ്രുതി എന്ന പേര് ഇവിടെ ഇവിടെ എല്ലാവരോടും പറഞ്ഞ് ആ ഒരു പേരാക്കിയിരിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ആകെ കൂടെ ചേർന്ന് സംശയമൊക്കെ തോന്നി. ഏതായാലും അയാൾ പുറകെ പോയി. അവർ ആ ഗ്രാമത്തിൽ ചെന്ന് ഇറങ്ങി, ആ വീടിൻ്റെ അവിടെ അടുത്ത് ചെന്ന് ഇറങ്ങി. അവിടെ അടുത്ത് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാളും പുറകെ ഇറങ്ങി. അങ്ങനെ ആദിയും ശ്രുതിയുടെ അമ്മയും കൂടെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഇയാൾ ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കുകയാണ്. അതായത് ബ്ലാക്ക് മെയിൽ ചെയ്യാമല്ലോ നമ്മുടെ ശ്രുതിനെ ഇനി. അതായത് ശ്രുതിയുടെ എല്ലാ സത്യങ്ങളും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അയാൾക്ക് കിട്ടുന്ന നല്ലൊരു പഴുത് തന്നെ ആയിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അയാൾ ഇത്ര റിസ്ക് എടുത്ത് പുറകെ പോയത്. ഇതറിയണം. ഏതായാലും ആ ഒരു ഭാഗമൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി ആകെപ്പാടെ ടെൻഷനിലാണുള്ളത്. വേറൊന്നിനുമല്ല ശ്രുതിക്ക് ടെൻഷൻ. ഇനിയിപ്പം എന്തായി തീരും, തൻ്റെ ജീവിതം നശിച്ചു പോകുമോ, താൻ ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന തൻ്റെ ജീവിതം വിവാഹത്തിന് മുമ്പ് അത് കൈവിട്ടു പോകുമോ എന്നുള്ള പേടി. അപ്പോൾ കൂട്ടുകാരിയോട് ഇതൊക്കെ പറഞ്ഞപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, എടി നീ പേടിക്കാതിരിക്കുക, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, സത്യങ്ങളൊക്കെ നിൻ്റെ അമ്മ പറഞ്ഞതുപോലെ തുറന്നു പറയുകയായിരുന്നുവെങ്കിൽ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമല്ലോ ഉണ്ടായിരുന്നോ? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ മോളെ, എത്ര നാൾ നീ ഇങ്ങനെ പേടിച്ച് ജീവിക്കും? നിൻ്റെ അമ്മ പറയുന്ന പോലെ എത്ര നാൾ നിനക്കിങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റും എന്നിങ്ങനെ ചോദിച്ചപ്പം നീയും അമ്മയുടെ കൂടെ കൂടിക്കോ. എടി ഒരു കാര്യം പറയട്ടെ, എനിക്ക് വലിയ പേടിയൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ചെറിയ പേടിയുള്ളത് അത് വേറൊന്നുമല്ല, അമ്മയും ആ രേവതിയും തമ്മിലുള്ള ബന്ധം. ആ ബന്ധമാണ് എന്നെ ഇപ്പം ഈ ഒരു പേടിയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ആ ബന്ധം തുടർന്നു പോവുകയാണെങ്കിൽ അറിയാലോ, അത് അതിനിയും വലിയ പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കും. ആ വീട്ടിൽ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു ദിവസം എല്ലാം എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അത് അതെനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷേ ഇപ്പം എനിക്ക് എങ്ങനെയെങ്കിലും വിവാഹം ചെയ്തേ പറ്റൂ. വിവാഹം കഴിഞ്ഞിട്ട് എന്തെങ്കിലും അറിയുവാണെ അറിയട്ടെ, അപ്പം പ്രശ്നമില്ലല്ലോ. കാരണം ഒരു നിയമത്തിൻ്റെ പഴുതിനും ഒരു നിയമത്തിനും എന്നെയും സുധീനെ സുധീനെ രണ്ടാക്കാൻ പറ്റില്ല. കാരണം വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തെ ഞാൻ അത്രയ്ക്ക് നന്നായിട്ട് നോക്കുകയും അവരെ സോപ്പിട്ട് കയ്യിലെടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ പതുക്കെ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞാലും എൻ്റെ അമ്മായിയമ്മ എന്നോട് ക്ഷമിച്ചോളൂ എന്ന് പറയുമ്പം പിന്നെ നിൻ്റെ അമ്മായിയമ്മ ക്ഷമിക്കുന്ന നിനക്കെന്താടി ഇത്രയ്ക്ക് വലിയ ഉറപ്പ്? മിക്കവാറും ക്ഷമിച്ചത് തന്നെ. കാരണം നിന്റെ അമ്മായിയുടെ ഏക നിന്റെ അമ്മായിയമ്മയുടെ ഏകദേശം സ്വഭാവമൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരി ഒരു പണച്ചാക്കിനെ നോക്കി പിടിക്കാനായിരുന്നത്. നിന്റെ അച്ഛൻ അങ്ങ് മലേഷ്യയിലാണെന്നും നിന്റെ അച്ഛൻ അവിടെ എന്തൊക്കെയോ ബിസിനസ് ഉണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാ പുള്ളിക്കാരി നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ നിന്നോടുള്ള സ്നേഹം വാരിക്കോരി ഒഴുകിയിട്ടൊന്നും അല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതെനിക്കറിയാം, എന്നോട് വാരിക്കേരി സ്നേ വാരിക്കോരി സ്നേഹമൊന്നും ഒഴുകിയിട്ടല്ല. പക്ഷേ ഞാനിപ്പോൾ ഒരു ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഇതിൻ്റെ അവകാശി ഞാനാണെങ്കിലും ആ പൈസ തന്നത് ആരാണെന്നറിയാലോ. അത് ദേ എൻ്റെ അമ്മായിയമ്മയാകാൻ പോകുന്ന ആ ചന്ദ്ര മേഡം അല്ലേ. അപ്പം പിന്നെ എനിക്ക് വേറൊന്നും നോക്കാനില്ല. ഇപ്പം എൻ്റെ മുമ്പിൽ ദൈവദൂതനെ പോലെ അവതരിച്ച ആ ചന്ദ്ര മേഡത്തെ ഞാൻ സ്വന്തം അമ്മയായിട്ട് കാണുന്നതിൽ എനിക്ക് ഒരു തെറ്റുമില്ല. അല്ല ശ്രുതി, നീ അപ്പം എന്താ പറഞ്ഞു വരുന്നത്? അപ്പം നീ ആ വീട്ടിൽ എങ്ങനെ നിൽക്കും? രേവതിക്ക് സത്യങ്ങളൊക്കെ അറിയുന്നൊരു ദിവസം വന്നാലോ? അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഈ രേവതീനെ പേടിച്ചും നിന്റെ അമ്മേനെ പേടിച്ചും ആരെ പേടിച്ചും ആ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ല. നിനക്ക് സുധീനെയും കൂട്ടി ആ വീടങ്ങ് മാറണം. നീ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്തും ചെയ്യും. ഈ ഹണിമൂണൊക്കെ പോയി കഴിഞ്ഞിട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ആ വീട്ടിൽ നിന്ന് മാറാൻ നോക്കിയാൽ നിനക്ക് മാറാൻ പറ്റും. അത് കഴിഞ്ഞാൽ പെണ്ണേ നിനക്ക് മാറാൻ പറ്റില്ലെന്ന് പറയുമ്പം ഹേയ് ഇല്ല, ഒരിക്കലും ആ വീട്ടിൽ നിന്ന് ഞാൻ മാറില്ല. കാരണം എനിക്ക് ബന്ധുക്കളും സ്വന്തക്കാരോ ആരുമില്ല. അവരൊക്കെ എൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ആയിട്ട് മാറിയേക്കുക. അങ്ങനെ ഒരു ഉറപ്പുള്ള വീട്ടിലെനിക്ക് നിൽക്കണം. എല്ലാവരും ഉള്ള ആ വീട്, സത്യം പറഞ്ഞാൽ ആ വീട് എൻ്റെ സ്വപ്നമാണ്. ആ വീട്ടിലെ മരുമകളാകുക എന്നുള്ളതും എൻ്റെ സ്വപ്നം തന്നെയാണ്. അപ്പം നിനക്ക് സുധിയോട് സ്നേഹമൊന്നുമില്ലേ? സുധിയോട് സ്നേഹമുണ്ടോയെന്ന് ചോദിച്ചാൽ സുധിയോട് സ്നേഹമുണ്ട്. പക്ഷേ ഒരർത്ഥത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് എനിക്കാരും ഇല്ലല്ലോടി. അവരൊക്കെ ഇപ്പം എനിക്ക് എല്ലാം എൻ്റെ എല്ലാമാണ്. അതുപോലെ തന്നെ അവരെയൊക്കെ ഞാൻ സോപ്പിട്ട് മയക്കി എടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ വർത്താനം പറയുകയാണ് നമ്മുടെ ശ്രുതിയെ. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല, ഓട്ടം പോകണം. അപ്പോൾ സച്ചി പറഞ്ഞു, അതെ ഞാൻ ഓട്ടം പോയിട്ട് വരട്ടെ അച്ഛമ്മേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ, ഏ ഓട്ടം പോകാനോ? എവിടെ എങ്ങോട്ടോട്ടം പോകാന്? അല്ല ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എനിക്ക് ഓട്ടം പൊക്കൂടെ? ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്നേ നിന്നോട് ആരാ പറഞ്ഞത്? ഇവിടെ ചടങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ദേ പറയുന്ന കേട്ടോ രവി, അവന് അവനിപ്പോൾ ഓട്ടം പോണെന്ന്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ എന്തിനാടാ ഇന്നിനി ഓട്ടം പോകുന്നത്? ഇത്രയും നേരമായില്ലേ, ഇന്നൊരു ദിവസം ഓട്ടം പോകണ്ടെന്ന് വെക്കുക. അച്ഛനിങ്ങനെ പറഞ്ഞാൽ മതി, എനിക്ക് ഡ്യൂ കെട്ടൻ കെട്ടൻ കെട്ടേണ്ടതാ. അതുമാത്രമല്ല എനിക്ക് വാടക പൈസ കൊടുക്കണം, അതുപോലെ എന്തൊക്കെ ചിലവുള്ളതാണെന്നറിയാമോ, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, ഞാൻ സമ്മതിക്കില്ല നിന്നെ നിന്നെ ഇവിടുന്ന് വിടാൻ. അറിയാലോ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് താലിമാറ്റൽ ചടങ്ങ് മാത്രമല്ലായിരുന്നു, ശാന്തി മുഹൂർത്തം, അത് നീ മറക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് അത് ഓർമ്മ വന്നത്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അല്ല നീ പോയിട്ട് എപ്പോൾ വരാനാ?
അത് പിന്നെ ഒരു ഓട്ടോ ഉണ്ട്, രാത്രി രാത്രി കുറച്ച് വൈകും. ആ അങ്ങനെയാണ് നീ പോകണ്ട, എട്ട് മണിക്ക് മുമ്പ് നിനക്ക് ഇവിടെ വരാൻ പറ്റുമോ? എട്ട് മണിക്ക് മുമ്പ് നിനക്ക് ഇവിടെ വരാൻ പറ്റുമെങ്കിൽ നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ഞാൻ പോവാ അച്ഛമ്മേ, പ്ലീസ് അച്ഛമ്മേ, ഞാൻ പൊക്കോട്ടെ അച്ഛമ്മേ, ദേ എന്നെ അന്നം അന്നം മുട്ടിക്കരുത് അച്ഛമ്മേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രേവതീനെ ഒന്ന് നോക്കി. അപ്പോൾ രേവതീനെ ഒന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും സച്ചി രേവതിയോടും പറഞ്ഞു, രേവതി ഞാനൊന്ന് പൊക്കോട്ടെ രേവതി എന്ന് ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു, അച്ഛമ്മേ വീടച്ഛമ്മേ, ഒത്തിരി കടവും ബാധ്യതകളൊക്കെ ഉള്ളതല്ലേ, എനിക്കത് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഒരോട്ടം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ, അതുകൊണ്ട് പൊക്കോട്ടെ എന്ന് രേവതിയും പറഞ്ഞപ്പോൾ അച്ഛമ്മ പറഞ്ഞു, ആ രേവതി രവീന്ദ്രനും പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നില്ല, പൊക്കോ പൊക്കോ എന്നിങ്ങനെ അച്ഛമ്മ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും thank you അച്ഛമ്മേ, രേവതി ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ട് പോയി. ഏതായാലും രേവതി അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഏതായാലും ഇപ്പം നല്ല മാറ്റമുണ്ട്, എവിടെ പോയാലും രേവതിയോട് പറയാതെ ഇപ്പം അവൻ പോവാറില്ല എന്ന് പറഞ്ഞപ്പം അതാ നമുക്കും വേണ്ടത്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ നടക്കും മോനെ, അവൻ സത്യം പറഞ്ഞാൽ പാവമാ, രണ്ടുപേരും രണ്ടുപേരും പാവങ്ങളാ, ദൈവമായിട്ടാ രണ്ടുപേരെയും ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇന്നത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകും, എൻ്റെ പ്രാർത്ഥന അത് മാത്രമാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങ് വന്നു. ചന്ദ്ര വന്നിട്ട്, ഓ ഇതത്രയ്ക്ക് ശരിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം ഇവിടെ മൂത്ത ഒരു മകൻ നിപ്പുണ്ട്, അവൻ്റെ കല്യാണം ആകാറായി, അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ ഇനിയിപ്പോൾ ശാന്തി മുഹൂർത്തമൊക്കെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ വന്നിട്ട്, എന്നാടി ചന്ദ്രൻ നിനക്ക് സൂക്കേടെന്ന് ചോദിച്ചു. അല്ല ഞാനുള്ള കാര്യമല്ലേ അമ്മേ പറഞ്ഞത്, ദേ ആരാ മൂത്തത്, സുധിയല്ലേ മൂത്തത്, അപ്പം അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോരെ, നിനക്കെപ്പോഴും സുധി സുധി എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ ചന്ദ്ര, നിന്റെ ഈ സ്വഭാവമാണ് നീ ആദ്യം മാറ്റേണ്ടത്. നിനക്കേ ഒരു മകനല്ല, നിനക്ക് മൂന്ന് മക്കളുണ്ട്, അതിൽ ഒരു മകൻ്റെ കാര്യമാണ് ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് എന്താ പറയുക എന്ന് എനിക്കറിയില്ല, കാരണം മക്കളെ വേർതിരിച്ച് കാണുന്ന ഇങ്ങനെ അമ്മമാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാ മക്കളെയും ചേർത്ത് നിർത്തുന്ന അമ്മമാരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ നിനക്ക് ഇവിടെ പക്ഷാഭേദമാണല്ലേ, എന്തെങ്കിലും ആയിക്കോട്ടെ. ദേ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന് ശാന്തി മുഹൂർത്തം ഇവിടെ നടക്കും, ഇന്ന് ശാന്തി മുഹൂർത്തം ഞാൻ നടത്തിയിരിക്കുന്നു പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ആ എങ്കിൽ പിന്നെ അതൊന്നും എനിക്കൊന്ന് കാണണമല്ലോ, ഇന്ന് ശാന്തി മുഹൂർത്തം നടക്കൂല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടി ചന്ദ്രേ നീ നിന്റെ വായും കൊണ്ട് മിണ്ടാതിരുന്നോണം, ഇവിടെ എങ്ങനെയെങ്കിലും പാടുപെട്ട്, അതെനിക്കറിയാം നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ പാടുപെടുന്നത്, സച്ചിക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ ഈ ശാന്തി മുഹൂർത്തമൊക്കെ വെക്കുന്നത്, ഹോ ഒരു ശാന്തി മുഹൂർത്തം പോലും ഇത് നടന്നിട്ടല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അച്ചമ്മ പുറകെ ചെല്ലാൻ ഇങ്ങനെ തുടങ്ങിയപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അമ്മ എന്തിനാ അവളെ പോലെ അവൾ അവളുടെ പുറകെ പോകുന്നത്, ദേ പട്ടികൾ ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകാതിരുന്നാൽ മാത്രം മതി, കുരയ്ക്കുന്ന പട്ടി കടിക്കൂല എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ പറഞ്ഞു, കുരയ്ക്കുന്ന പട്ടി കടിക്കൂല, പക്ഷേ ഇവളെപ്പോലെയുള്ള ഇനമാണെങ്കിലേ കടിയെരന്ന് മേടിക്കുക തന്നെ ചെയ്യുന്നു പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സുധിയുമായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത് ചന്ദ്രയെ. അങ്ങനെ ചന്ദ്രയോട് പറയുക, അല്ല ചന്ദ്ര സുധിയോട് പറയുക, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ഈ ശാന്തി മുഹൂർത്തം അതൊന്നില്ലാതാക്കണം. അതിനിപ്പോൾ എന്താ ഒരു വഴിയെന്നും അറിയില്ല. അതുമല്ല, ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണുന്നുണ്ടെങ്കിൽ സുധി അത് നിൻ്റെ നിൻ്റെ കുഞ്ഞിൻ്റെ ആയിരിക്കണം. അല്ലാതെ അല്ലാതെ ഈ വീട്ടിൽ ഒരു കുഞ്ഞും പിറക്കണ്ട. ഇപ്പം ആദ്യത്തെ കുഞ്ഞ് എൻ്റെ സുധിമോൻ്റെ കുഞ്ഞായിരിക്കണം. അതുകൊണ്ടാ ഈ ശാന്തി മുഹൂർത്തം ഞാൻ വേണ്ടാന്ന് വെപ്പിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് ഒരു താല്പര്യമില്ലമ്മേ, പിന്നെ എന്തിനാ ഇവരൊക്കെ കൂടി ഈ ശാന്തി മുഹൂർത്തം വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ലാത്തത്. ആ അത് തന്നെ ഞാനിപ്പോൾ പോയി ചോദിച്ചത്, അവനൊരു താല്പര്യവും ഇല്ല. ആ എന്തെങ്കിലും ആകട്ടെ, ഏതായാലും ഞാൻ പരമാവധി എങ്ങനെയെങ്കിലും ഈ ശാന്തി മുഹൂർത്തം മാറ്റിവിടാൻ ശ്രമിക്കുന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോയി. ഏതായാലും രേവതി അടുക്കളയിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എടി നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു. എന്താമ്മേ എന്ന് രേവതി ചോദിച്ചപ്പം, അതെ നീ ഒരു കാര്യം ചെയ്യണം, ഈ പെരയൊക്കെ അങ്ങ് നല്ല കണക്ക് തുടച്ച് നല്ല ക്ലീൻ ആക്കണമെന്ന് പറഞ്ഞു. അത് പിന്നെ അമ്മേ ഇത് ഇന്നലെയല്ലേ നമ്മൾ പെര തുടച്ചെല്ലാം ക്ലീൻ ആക്കിയത്? ആ ഇന്നലെയാ തുടച്ച് ക്ലീൻ ആക്കിയെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ഇന്നും തുടച്ച് ക്ലീൻ ആക്കണം. അറിയാലോ ഇന്നൊരു ചടങ്ങ് നടന്ന ദിവസമല്ലായിരുന്നോ, എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നതെന്നൊക്കെ അറിയാലോ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വെള്ളവും ബക്കറ്റും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് നന്നായിട്ട് റൂമെല്ലാം തുടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ എന്നോട് എന്നോട് അച്ഛമ്മ ഒരുങ്ങുന്ന കാര്യം പറഞ്ഞായിരുന്നു. അച്ഛമ്മ എന്നോട് ഒരുങ്ങാൻ പറഞ്ഞു. ഒരുങ്ങിയിട്ട് നീ എന്താ ഫ്ലൈറ്റിൽ കയറി എങ്ങോട്ടേലും പോകുവാണോ? ദേ ഇപ്പോൾ ഒരുക്കമൊന്നും വേണ്ട, ഞാൻ പറയുന്നത് ചെയ്യാൻ നോക്ക്. അല്ല അച്ഛമ്മ സമയം കുറിപ്പിച്ചിട്ടുണ്ട്. എന്ത് സമയം? എടി നിനക്ക് എന്താടി, നിനക്ക് എന്താ വേണ്ടത്? ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, അത് നീ ആദ്യം ചെയ്യാൻ നോക്ക്. അത് കഴിഞ്ഞ് സമയം കുറിച്ചതോ എന്ത് വേണമെച്ചായിക്കോ, ആദ്യം ഇത് മൊത്തം വൃത്തിയാക്കണം. ഇതെന്തിനാ ഇവിടെ തുടച്ച് വൃത്തിയാക്കുന്നതെന്ന് നിനക്കറിയാമോ? അത് പിന്നെ അറിയില്ലമ്മേ. നിന്റെ വീട്ടിൽ നിന്നല്ലേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് ഇവിടെ തുടച്ച് വൃത്തിയാക്കണം. കുറേ പൂക്കാരികളും പിന്നെ വേറെ നാട്ടിൽ നിന്നുമൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. അതുകൊണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീട്ടുകാർ വന്നതിനാണോ അമ്മ ഈ വീട് തുടച്ച് വൃത്തിയാക്കാൻ പറയുന്നത്? അതെ, നിൻ്റെ വീട്ടുകാർ വന്നതിന് തന്നെയാ. അതുപോലെയുള്ള വൃത്തികെട്ട സാധനങ്ങൾ പെരയ്ക്കകത്ത് കയറി കഴിഞ്ഞാലുണ്ടല്ലോ ചാണകവെള്ളം തളിച്ച് വൃത്തിയാക്കണമെന്നാ പറയുന്നത്. നീ ആദ്യം തുടയ്ക്ക്, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാലേ ഞാൻ പുറകെ പുറകെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോയി. ഏതായാലും രേവതിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു സങ്കടമായി പോയിട്ടോ. എങ്ങനെ സങ്കടമാകാതിരിക്കും ഇങ്ങനെയൊക്കെ അമ്മായിയമ്മമാരുണ്ടെങ്കിലേ. അതുമല്ല സ്വന്തം വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടത് തറ തുടച്ച് വൃത്തിയാക്കണം അവർ വന്നത് കൊണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ വല്ലാത്ത അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ, അങ്ങനെ രേവതി ബക്കറ്റും വെള്ളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് സച്ചി വരുന്നത്. അപ്പോൾ ഏകദേശം പാതിരാത്രിയൊക്കെ ആയി കേട്ടോ. പാതിരാത്രി എന്ന് പറഞ്ഞാൽ കുറച്ച് സന്ധ്യയൊക്കെ ആയി. അപ്പോഴാണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇതെന്താ നീ ഈ പാതിരാത്രി ഇവിടെ തുടയ്ക്കുന്നത്, നിനക്കെന്താ വേറെ പണിയില്ലേ, രാവിലെയൊക്കെ വല്ലാണ്ടങ്ങ് ക്ഷീണമായി പോയതല്ലായിരുന്നേന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ ഒന്നുമില്ല, എനിക്കിപ്പോൾ തുടയ്ക്കാൻ തോന്നി. അല്ല, നിന്റെ കണ്ണും കണ്ടിട്ട് നീ വല്ലാതെ കരഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥയാണല്ലോ, എന്താ എന്താ രേവതി സത്യം പറയാൻ പറഞ്ഞു. സത്യം പറയാനാ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, ആ അത് പിന്നെ അമ്മ പറഞ്ഞു ഇവിടെ തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞു അമ്മ, എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നതല്ലേ, അപ്പം പിന്നെ ഇവിടെ തുടച്ച് വൃത്തിയാക്കണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പം അങ്ങനെ പറഞ്ഞു അമ്മ. എന്നിട്ട് നീ തിരിച്ചൊന്നും പറഞ്ഞില്ല? ഇല്ല, ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ല. ഇതാ നിന്റെ കുഴപ്പം, ദേ ഇതൊന്നും ന്യായമായ കാര്യമല്ല, അതുകൊണ്ട് നിനക്കെന്താ പ്രതികരിക്കാനുള്ള ശേഷിയില്ലേ, ഇങ്ങനെ പ്രതിഗതി പ്രതികരിക്കാതിരുന്ന് കഴിഞ്ഞാലേ നിന്റെ തലേ കയറിയിരുന്ന് നിരങ്ങുമ്പോഴേ നീ പഠിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ വേണ്ട, ചോദിക്കാനും പറയാനൊന്നും പോകണ്ട, വെറുതെ ഇവിടെ എന്തിനാ ഒരു വഴക്കുണ്ടാക്കണത്, ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത് ചോദിച്ചേ പറ്റൂ, പ്ലീസ് വേണ്ട, ഞാനല്ലേ പറഞ്ഞത്, ഇനി അത് ചോദിച്ചും പറഞ്ഞു ഇവിടെ ഒരു വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും എൻ്റെ തലയിൽ വരും, അതുകൊണ്ട് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇതിൻ്റെ പേരിൽ കിടന്ന് ഒന്നും പറയരുത് എന്നിങ്ങനെ നമ്മുടെ രേവതി തൊഴുതിങ്ങനെ സച്ചിയോട് പറയാണ് കേട്ടോ. കാരണം രേവതിക്ക് പേടിയുണ്ട്, ഇതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചന്ദ്ര എന്താ പറയുക ഇനി, നീ വന്നു, നീ വന്നതിൻ്റെ എരണക്കേടാണെന്ന്. അതുകൊണ്ടാണ് സത്യത്തിൽ രേവതി ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, ദേ എനിക്കൊന്നും പറയാനില്ല, ഞാനിത് പറയുന്നു പറഞ്ഞു. ഏതായാലും കാലും കൈയും പിടിച്ചിട്ട് നമ്മുടെ രേവതി ലാസ്റ്റ് സമ്മതിപ്പിച്ചു. കാരണം സച്ചി ചോദിക്കാത്ത രീതിയിലായി. പക്ഷേ നമ്മുടെ സച്ചി പറഞ്ഞു, വേറൊന്നുമല്ല സച്ചി പറഞ്ഞത്, ഇവിടെ എനിക്ക് എന്ത് അവകാശമുണ്ടോ ആ അവകാശമൊക്കെ നിനക്കുണ്ട്, കാരണം നീ എൻ്റെ ഭാര്യയാണ്, ഏ നീ എൻ്റെ ഭാര്യ എന്ന നിലയിൽ നിനക്ക് ഈ വീട്ടിൽ പൂർണ്ണ അവകാശമുണ്ട്. അതുമല്ല ഇതുണ്ടല്ലോ ആ സ്ത്രീയുടെ വീട് മാത്രമല്ല, ഇതെൻ്റെ അച്ഛൻ്റെയും കൂടെ വീടാ, എൻ്റെ അച്ഛൻ്റെ അവകാശവും കൂടെ എനിക്കുള്ളതാ, അപ്പം ആ ഒരു അവകാശം നിനക്കുമുണ്ട്, നീ എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് സത്യം പറഞ്ഞിട്ടുണ്ട് രേവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാകുന്നത്. കാരണം സത്യം പറഞ്ഞാൽ ആ ഒരു പെരയല്ല നമ്മുടെ രേവതി ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാൽ വേണമെങ്കിലും ചെയ്തോളും. കാരണം ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് താൻ ഇതുവരെ ഭർത്താവ് താൻ നമ്മുടെ രേവതി ഭർത്താവായിട്ട് അംഗീകരിച്ചായിരുന്നു, പക്ഷേ സച്ചി ഇതുവരെ സ്വന്തം ഭാര്യയായിട്ട് അംഗീകരിച്ചിരുന്നില്ല. അപ്പം അത് പെട്ടെന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു സന്തോഷം കൊണ്ട് എന്താ പറയുക, തുള്ളിച്ചാടുന്നൊരവസ്ഥയാണ് നമ്മുടെ രേവതിയുടെ മനസ്സുള്ളത് കേട്ടോ. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും അപ്പോൾ ഇനിയിപ്പം പുറകെ വരാൻ പോകുന്നത് വേറൊന്നുമല്ല, സച്ചിക്ക് അല്ല രേവതിക്ക് തുടയ്ക്കാൻ കൊടുത്ത ആ ഒരു വെള്ളമുണ്ടല്ലോ, തുടയ്ക്കുമായിരുന്നല്ലോ രേവതി, ആ വെള്ളത്തിൽ തന്നെ നമ്മുടെ ചന്ദ്രക്കിട്ട് പണി കിട്ടാൻ പോവാ. വേറൊരു പണിയല്ല, ഒരു ഒന്നൊന്നര പണി. ഏതായാലും കുറച്ച് ദിവസത്തേക്കുള്ളത് കിട്ടും. ആ വെള്ള വെള്ളത്തിൽ തെന്നി അടിച്ച് വീഴും. പക്ഷേ അവിടെ വേറൊന്നും കൂടെ സംഭവിക്കുന്നുണ്ട്, അതാണ് നമുക്ക് സങ്കടം. ശാന്തി മുഹൂർത്തം മുടങ്ങുന്നൊരവസ്ഥ വരികയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറഞ്ഞ് ഞാൻ ബോറാക്കുന്നില്ല. ഏതായാലും നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നു നേരുന്നു. ഒമ്പത് മണിക്ക് നമ്മുടെ ലൈവ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനലാണ്, പുതിയ ചാനലാണ്. പുതിയ ചാനലിൽ നമ്മൾ ലൈവൊക്കെ വരാറുണ്ട്. ഇപ്പം എന്നും ഒമ്പത് മണിക്ക് ലൈവ് വരാറുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലുമൊക്കെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.